നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിന് കേരളം സജ്ജമാണെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. സുതാര്യമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കള്ളവോട്ടിന് ശ്രമിച്ചാൽ കർശന നടപടിയുണ്ടാകും. വീട്ടിലെ വോട്ടിങ്ങിനിടെ ഉണ്ടായ കള്ളവോട്ട് പരാതികൾ ഉടനടി നടപടിയെടുത്തു. ഈ നടപടി മുന്നറിയിപ്പായി കാണണമെന്നും സഞ്ജയ് കൗൾ കൂട്ടിച്ചേർത്തു. ചട്ടലംഘന പരാതികളിൽ വേഗം തീർപ്പുണ്ടാക്കും. മോക്ക് പോളിംഗിൽ ഉയർന്ന പരാതിയുടെ അടിസ്ഥാനമില്ല. നിശബ്ദ പ്രചരണ വേളയിൽ സമൂഹ മാധ്യമങ്ങളിൽ കർശന നിരീക്ഷണം നടത്തുമെന്നും സഞ്ജയ് കൗൾ വ്യക്തമാക്കി. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചരണം നാളെ അവസാനിക്കുന്ന സാഹചര്യത്തിൽ വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ മുന്നണികളും സജീവ പ്രയത്നത്തിലാണ്. ഇരുപത് മണ്ഡലങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. അതിൽ ഇരുപത്തിയഞ്ച് പേർ സ്ത്രീകളാണ്. കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികളുള്ളത്, പതിനാല് പേർ. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥി ആലത്തൂരാണ്, അഞ്ചു പേർ. കോഴിക്കോട് പതിമൂന്നും കൊല്ലത്ത് കണ്ണൂരും പന്ത്രണ്ടും വീതം സ്ഥാനാർത്ഥികളുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും തത്സമയ നിരീക്ഷണ സംവിധാനമായ ബ്രോഡ്കാസ്റ്റിംഗ് നടത്തും. ബാക്കി ആറ് ജില്ലകളിൽ എഴുപത്തിയഞ്ച് ശതമാനം ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സൗകര്യം ഒരുക്കും. ഈ ജില്ലകളിലെ മുഴുവൻ പ്രശ്നബാധിത ബൂത്തുകളും തത്സമയ നിരീക്ഷണത്തിലായിരിക്കും.